കൊണ്ടു കൊടുത്തു കേട്ടോ. ഒരുപാട് സന്തോഷം. ആ കുഞ്ഞിന്റെ മുഖത്ത് സന്തോഷം കണ്ടപ്പം ഞാനും ഭയങ്കര ഹാപ്പി കേട്ടോ.
ഈ ഒരു സൈക്കിൾ ഞാൻ ഒരു കുഞ്ഞു മോന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോവാണ്. പുതിയത് വാങ്ങി കൊടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ പോന്നു സൈക്കിള്. അല്ല, അവനൊരു മോഹം ഉണ്ടായിരുന്നു.
അവൻ ഇപ്പോഴൊന്നും ചോട്ടോ, അവന് വേറെ ആരെങ്കിലും നമുക്ക് സ്പോൺസറൊക്കെ ചെയ്യണം.
ആ.
സൈക്കിൾ ഞാൻ വണ്ടിയിൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്നു അത് കൊണ്ട് കൊടുക്കുകയാണ്. കൊണ്ട് കൊടുത്തിട്ട് ആ കുഞ്ഞ് ഉപയോഗിക്കട്ടെ. ഞാൻ എന്നെ ഇടയ്ക്ക് വണ്ടിയൊക്കെ വിളിക്കുന്ന ഒരു ചേട്ടൻ്റെ മോന് വേണ്ടിയിട്ടാട്ടോ. അപ്പം എനിക്കൊരു പുതിയത് വാങ്ങിക്കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മളെ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന തന്നെ അത്യാവശ്യം ഈ വണ്ടിയൊക്കെ ഓടിക്കൊണ്ടാണ്. ആർക്കാ കൊടുക്കുന്നതെന്ന് കാണിക്കുന്നു എടുക്കുന്നൊന്നുമില്ല. ഞാൻ ജസ്റ്റ് അവൻ്റെ മുഖത്തെ സന്തോഷം എനിക്കൊന്ന് കാണണം, അത്രേ ഉള്ളൂ. അത് നിങ്ങൾ കാണിക്കണമെന്നില്ല, കാണിക്കത്തുമില്ല. എന്നാലും ഈ ഒരു സൈക്കിൾ ഞാൻ കൊണ്ട് അവന് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് അവൻ്റെ സന്തോഷമൊക്കെ കണ്ടിട്ട് അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ എനിക്ക് ഭാവിയിൽ കൊടുക്കാൻ പറ്റും. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ കൊടുത്തിരിക്കും. അങ്ങനെ ആ സൈക്കിൾ ഞാൻ അവന് കൊണ്ട് കൊടുത്തു കേട്ടോ. ഒരു ചൊല്ലില്ലേ, വലത് കൈ കൊടുക്കുന്ന ഇടത്ത് കൈ അറിയരുതെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ കേട്ടോ. അത് വേണ്ട എന്ന് വെച്ചിട്ട്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. ആ കുഞ്ഞിൻ്റെ മുഖത്ത് സന്തോഷം ഉണ്ടാവാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് ഈ കുഞ്ഞൊരിതെങ്കിലും ചെയ്യാൻ പറ്റിയതിൽ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അത് പറയാൻ വാക്കുകളില്ല. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കൊച്ചു കൊച്ചു ആരെങ്കിലും ആരെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കാൻ കഴിയുന്നൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകണം. എല്ലാവരും സപ്പോർട്ട് വേണം കേട്ടോ. ഇനിയുള്ള വീഡിയോസിനൊക്കെ എല്ലാവരും സപ്പോർട്ട് വേണം.